So grand anti drug pledge to life and cricket. So എല്ലാവരും തന്നെ പ്ലീസ് ഹോൾഡ് your hand. നമ്മൾ പ്ലെഡ്ജിലേക്ക് കടക്കുകയാണ്. Yes yes Siju Bhai joins us. Siju Bhai, please join us. രീതിയിലൊന്ന് നിൽക്കാവോ പ്ലീസ്? ഉണ്ണി ഭായ് ഒന്ന് എല്ലാവരും തന്നെ ഒന്ന് ഒന്ന് എല്ലാവരെയും കാണുന്ന രീതിയിൽ നിൽക്കാവോ? ഋതു, എല്ലാവരും തന്നെ. ഓക്കെ, നമ്മൾ ഈ ഒരു പ്ലെഡ്ജിലേക്ക് കടക്കുകയാണ്. What you എല്ലാവരും ഒന്ന് കൈ ഒന്ന് ഹോൾഡ് ചെയ്യാവോ പ്ലീസ്? എല്ലാവരും തന്നെ പ്ലീസ്, എല്ലാവരും തന്നെ please. What you.
മയക്കുമരുന്നുകൾ എനിക്ക് വേണ്ട എന്ന് ഉറച്ച ശബ്ദത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എനിക്ക് മാത്രം വേണ്ടിയല്ല, ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ തലമുറയുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടി കൂടിയാണ് ഈ ദൃഢപ്രതിജ്ഞ. വിഭ്രാന്തിക്ക് പകരം വ്യക്തതയെ, ദൗർബല്യത്തിന് പകരം ശക്തിയെ, അസ്ഥിക്ക് പകരം മനോഹര ജീവിതത്തെ ഞാൻ ഹൃദയപൂർവ്വം ആലിംഗനം ചെയ്യുന്നു. എൻ്റെ സ്വപ്നങ്ങളെ ഉടച്ചു കളയുവാനും എൻ്റെ വാക്കുകളെ നിശ്ചിതമാക്കുവാനും യാതൊരു മയക്കുമരുന്നിനും ഞാൻ അനുവാദം നൽകില്ല. അന്ധമായ കൂരിരുട്ടല്ല, അടിമുടി ഊർജമേകും വെളിച്ചമാണ് എൻ്റെ മാർഗം. പരസ്പരം കൈകോർത്ത് ഒരാൾക്ക് മറ്റൊരാൾ തണലായി ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് ഞാൻ മുന്നേറുന്ന ഒരു തലമുറയുടെ പ്രതിനിധി എന്ന ഉത്തരവാദിത്തത്തോടെ ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
Okay, thank you so much all of you. Thank you Sachin. രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മുടെ സിജു വിൽസനെ കൂടി സ്വാഗതം ചെയ്യാണ്. Please come forward, please please. എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു, ഇനി ഭായിയാണ് ബാക്കിയുള്ളത്. പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ് സി സി എഫ് പ്രീമിയർ ലീഗിൻ്റെ. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു മാച്ച് കഴിഞ്ഞു. ലുക്കിംഗ് ഫോർവേഡ്, ഒരു ന്യൂ ഫോർമാറ്റും പരിപാടികളൊക്കെയാണ്. അപ്പോൾ റിയലി എക്സൈറ്റഡ് ഇങ്ങനൊരു ഫോർമാറ്റിൽ കളിക്കാനായിട്ട്. എന്തായാലും നോക്കാം ആരാണ് വിൻ ചെയ്യണമെന്നുള്ളത്. Thank you, thank you so much.
Thank you Siju Bhai. ഇവിടെ ഭയങ്കര പെർഫോമൻസ് ഒക്കെ ഉണ്ണി ഭായിയൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു.